ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിന് പിന്നിലെ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്താണെന്ന് തുറന്നു കാട്ടുമെന്ന് സ്റ്റാലിൻ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. സ്റ്റാലിൻ ഉയർത്തുന്ന പ്രതിരോധത്തിന് പിന്തുണയറിയിച്ചുകൊണ്ട് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും രംഗത്തുവരുന്നു. ഇത്തരത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയരാനുള്ള കാരണം എന്തായിരിക്കും? മണ്ഡലങ്ങളുടെ പുനർനിർണയം വഴി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളുടെ എണ്ണം കുറയുന്നു എന്നതാണ് പ്രധാന വിമർശനം. എന്നാൽ BJPക്ക് സ്വാധീനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടാകുന്നു എന്നതാണ് ആദ്യത്തേതിനേക്കാൾ ആശങ്കയുയർത്തുന്നത്. കഴിഞ്ഞ ദിവസം മണ്ഡലങ്ങളുടെ പുനർനിർണയത്തെ തുടർന്ന് ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങൾ പഠിക്കാൻ MK Stalin സർവകക്ഷി യോഗം വിളിക്കുകയുണ്ടായി. മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിനെതിരെ ആദ്യഘട്ടം മുതൽ സ്റ്റാലിൻ രംഗത്തുണ്ട്. ജനസംഖ്യാ നിയന്ത്രണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് സ്റ്റാലിൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിനെതിരെ പ്രമേയം പാസാക്കിയ ഏക സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. 1971 ജനസംഖ്യാ സെൻസസ് മാനദണ്ഡമാക്കിയായിരിക്കണം പുനർനിർണയമെന്നാണ് തമിഴ്നാടിന്റെ ആവശ്യം. 71 സെൻസസിന് ശേഷം മണ്ഡലങ്ങളുടെ അതിർത്തികളിൽ മാറ്റം വരുത്തിയെങ്കിലും ലോക്സഭാ നിയമസഭാ സീറ്റുകളുടെ എണ്ണം മാറ്റം വരുത്തിയിരുന്നില്ല. അതേസമയം മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റുകളിൽ കുറവുണ്ടാകില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു. എന്നാൽ ഉത്തരേന്ത്യയിലെ സീറ്റ് വർധനവിൽ അമിത്ഷാ മൗനം പാലിക്കുകയും ചെയ്യുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത വർഷം കേന്ദ്ര സർക്കാർ നടത്താനിരിക്കുന്ന മണ്ഡലങ്ങളുടെ പുനർനിർണയം എങ്ങനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബാധിക്കുമെന്ന് പരിശോധിക്കാം. ഉദാഹരണമായി പുനർനിർണയത്തോടെ കേരളത്തിൽ ഒരു സീറ്റിന്റെ കുറവുണ്ടാകും. അതേസമയം ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ ഇരട്ടിയാകും. കേരളത്തിൽ ആകെ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. എന്നാൽ പുനർനിർണയം നടക്കുന്നതോടെ ഇത് 19ആയി കുറയും. ദക്ഷിണേന്ത്യയിൽ ആകെയുള്ളത് 129 മണ്ഡലങ്ങളാണ്. ഇന്ത്യയിലാകെ 543 മണ്ഡലങ്ങളും. മണ്ഡലങ്ങളുടെ പുനർനിർണയം നടക്കുന്നതോടെ ഇത് 753ആയി വർദ്ധിക്കും. പക്ഷേ ദക്ഷിണേന്ത്യയിൽ വർദ്ധിക്കുക 15 മണ്ഡലങ്ങൾ മാത്രം. എന്നാൽ UP-യിൽ മാത്രമായി വർദ്ധിക്കുന്നത് 48 സീറ്റുകളും. അതായത് UP-യിൽ നിലവിലുള്ള 80 സീറ്റുകൾ 128 ആകും. NDA ഭരണത്തിലിരിക്കുന്ന ബീഹാറിൽ 40 സീറ്റുകൾ 70ആയും ഗുജറാത്തിൽ 26 മണ്ഡലങ്ങൾ 39ആയും വർദ്ധിക്കും. മധ്യപ്രദേശിൽ നിലവിലെ സീറ്റുകളുടെ എണ്ണം 29ആണ്. എന്നാൽ പുനർനിർണയം പൂർത്തിയാകുന്നതോടെ ഇത് 47 ആകും. മഹാരാഷ്ട്രയിൽ 48 സീറ്റുകൾ 68ആയി വർദ്ധിക്കുമ്പോൾ രാജസ്ഥാനിൽ 24 ലോക്സഭാ മണ്ഡലങ്ങൾ 44ആയി ഉയരുകയും ചെയ്യും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം സീറ്റുകളിൽ വർധനവുണ്ടാകുന്നുണ്ട്. കർണാടകയിലെ 28 മണ്ഡലങ്ങൾ 36ആയും ആന്ധ്രാപ്രദേശിൽ നിലവിലുള്ള 25 സീറ്റുകൾ 28ആയും വർദ്ധിക്കുന്നതാണ്. തെലങ്കാനയിൽ 17 സീറ്റുകളുള്ളത് 20ആയി വർദ്ധിക്കുകയും ചെയ്യും. കേരളത്തിലും പഞ്ചാബിലുമാണ് മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുക. പഞ്ചാബിൽ ആകെയുള്ള 13 സീറ്റ് 12ആയി കുറയുകയാണ് ചെയ്യുക. നിലവിൽ തമിഴ്നാടിനു പുറമെ മണ്ഡല പുനർനിർണയത്തിനെതിരെ തെലങ്കാനയും കർണാടകയും പ്രതിഷേധത്തിലുണ്ട്. തമിഴ്നാടിന്റെ നിലപാടിനെ പിന്തുണച്ച് തെലങ്കാനയിലെ ഭരണകക്ഷിയായ കോൺഗ്രസും പ്രതിപക്ഷമായ BRSും രംഗത്തെത്തി. റിപ്പോർട്ടുകൾ പ്രകാരം ഈ വിഷയത്തിൽ സംസ്ഥാന കോൺഗ്രസിനേക്കാൾ കേന്ദ്രത്തിനെതിരെ BRS ശക്തമായി ഗ്രൗണ്ടിലുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ, 143 കോടി. ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ക്യാമ്പയിനിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും കൃത്യമായ ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികൾ നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യയിലേത്. ഈ നയപരിപാടികളാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. 20 ലക്ഷം പേർക്കായി ഒരു മണ്ഡലം എന്നതാണ് സാങ്കേതികമായ കണക്ക്. എന്നാൽ ഇവിടെ ആശങ്ക ഉയർത്തുന്ന വിഷയം മണ്ഡലങ്ങളുടെ പുനർനിർണയം സാധ്യമാക്കാനുള്ള ഘടകങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംസാരിക്കുന്നില്ല എന്നതാണ്. ഓരോ സെൻസസിനു ശേഷവും രേഖപ്പെടുത്തുന്ന ജനസംഖ്യാനുപാതമാണ് മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിന്റെ പ്രധാന ഘടകം. പക്ഷേ കേന്ദ്രം പറയുന്നത് മാനദണ്ഡങ്ങൾ ഇനിയുമുണ്ടെന്നാണ്. ഈ വ്യക്തതക്കുറവ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഈ വിഷയത്തിൽ NDA ഘടകകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി ഭരണത്തിലിരിക്കുന്ന ആന്ധ്രാപ്രദേശിൽ നിന്ന് പ്രത്യക്ഷമായി ശബ്ദമുയർന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഭൂപരമായും സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും ഓരോ സംസ്ഥാനവും കേന്ദ്രത്തിന് നൽകുന്ന ധനവിഹിതത്തിനും ആനുപാതികമായിട്ടായിരിക്കണം മണ്ഡലങ്ങളുടെ പുനർനിർണയം നടക്കേണ്ടത്. എന്നാൽ ഇവിടെ സെൻസസ് നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിനായി കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ നടത്തുമ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേക അജണ്ടകളെ മുൻനിർത്തിയുള്ള നീക്കങ്ങൾ കൂടുതൽ സേഫ് സോണിലേക്ക് മാറാനുള്ള കേന്ദ്രത്തിന്റെ മറ്റൊരു തന്ത്രമാണെന്ന്.